കയർ workers union C I T U Karthikappally taluk committee തൃക്കുന്നപ്പുഴയിൽ ആനത്തലവട്ടം ആനന്ദൻ അനുസ്മരണം സംഘടിപ്പിച്ചു. സി ഐ ടി യു ജില്ലാ president H Salam M L A ഉദ്ഘാടനം ചെയ്തു.
കയർ workers union C I T U Karthikappally taluk committee ആനത്തലവട്ടം ആനന്ദൻ അനുസ്മരണം സംഘടിപ്പിച്ചു. സി ഐ ടി യു ജില്ലാ president H Salam M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഇങ്ങനെ പുറകോട്ട് പുറകോട്ട് ഇങ്ങനെ നോക്കിയാൽ ഇങ്ങനെ പുറകോട്ട് നോക്കിയാൽ പിന്നെ മലപ്പുറം ജില്ലയെ കുറിച്ച് കേസ് പിൻവലിച്ചു കൊടുക്കാൻ നിലപാട് സ്വീകരിച്ച മുഖ്യമന്ത്രി ആരാ? അന്തരിച്ചു പോയ എന്നുകൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പിന്തുണയ്ക്കാൻ എല്ലാ വിഭാഗത്തിലും ഉണ്ടാകണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഔപചാരികമായി ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
സഖാവ് ആനത്തലവട്ടം ഓർമ്മയായിട്ട് ഒരു വർഷം തികയുകയാണ്. സഖാവ് ഇവിടെ ആനത്തലവട്ടം സഖാവിനെ കുറിച്ച് ഓർമ്മകൾ അനുസ്മരിക്കുകയുണ്ടായി. കയറ് പിരിക്കുന്ന തൊഴിലാളിക്ക് ഒരിക്കലും മറക്കാത്ത പോരാളിയായ സഖാവ്. വയലാർ രാമവർമ്മ തന്റെ കവിത. ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത സ H Salam M L A, ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി സഖാവ് പ്രസാദ്, C P C P എമ്മിന്റെ ഏരിയ.
ദരിദ്രനെ കൂടുതൽ ദരിദ്രനാക്കി മാറ്റുമെന്നും അതിനെതിരായി സംഘടിതമായ പോരാട്ടമാണ് തൊഴിലാളി വർഗം നയിക്കുന്നതെന്ന് കണ്ടുകൊണ്ട് ഇന്ത്യയിലെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം സി ഐ ടി മുൻകൈയെടുത്തു. സഖാവ് ആനത്തലവട്ടം ഉയർത്തപ്പെട്ട ആശയവും രാഷ്ട്രീയവും.
തൃക്കുന്നപ്പുഴ ജംഗ്ഷന് സമീപം സംഘടിപ്പിച്ച സമ്മേളനത്തിൽ കയർ workers union taluk secretary B Abin Shah അധ്യക്ഷത വഹിച്ചു. C P M Harippad area secretary C Prasad, C I T U Harippad area secretary M Thankachan, കയർ വർക്കേഴ്സ് സെന്റർ സംസ്ഥാന കമ്മിറ്റി അംഗം K Mohanan, C I T U ജില്ലാ കമ്മിറ്റി അംഗം സി രത്നകുമാർ, ജി ശശിധരൻ എന്നിവർ സംസാരിച്ചു. കയർ workers union Thrikkunnapuzha area secretary R Vinod സ്വാഗതം രേഖപ്പെടുത്തി. C D net news, Harippad.